ഇന്ന് എത്രാമത്തെ ദിവസം ഓർമ്മ ഉണ്ടോ? 12 അല്ലേ? നമ്മളവിടെ ഉള്ളത് ഓർമ്മ ഉണ്ടോ? നടുമൽപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഓമശ്ശേരി പഞ്ചായത്തിൽ നടുമൽപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല രസമുള്ള പോയിന്റ് ഒക്കെ സൈഡിലാണ് നമ്മൾ ഉള്ളത്. അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? ഇത് ചെറിയ ഗ്രൗണ്ടാ. ഗ്രൗണ്ടിന് ചുറ്റും നമ്മൾ ഓടല്ലേ കുറച്ച് ഒരു 5 റൗണ്ട്. എന്നാ സ്റ്റാർട്ട് ചെയ്തോളി. ഒരു 10 റൗണ്ട് ആദ്യം ഒന്നുമില്ല, ഓടിക്കോളി. ഒരു 10 റൗണ്ട് മതിട്ട് അങ്ങനെ ഓടി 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 കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, നല്ല സ്റ്റാമിന കിട്ടും. ഇനി നമ്മൾ ലോങ് ബോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യണമെന്നിട്ടാ പഠിക്കണേ. ഇതാ നിങ്ങൾ ഓപ്പോസിറ്റ് ഉള്ളതാ ഇവരില്ലേ, ഓല് നിങ്ങൾക്ക് ബോൾ തരും. അത് കറക്റ്റ് സ്റ്റോപ്പ് ചെയ്യുക, ആട്ടടിച്ചെടുക്കുക. ഓക്കെ, നട്ടെടുക്ക്. അയ്യോ, അങ്ങോട്ട് തന്നെ ഇട്ടെടുക്ക് വേഗം. ആ സ്റ്റോപ്പ് ചെയ്യ്, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യ്. എന്നാ ആട്ടെ ഇട്ടെടുക്ക്. കറക്റ്റ് സ്റ്റോപ്പ് ചെയ്യണേ. ആ അയ്യോ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചല്ലേടോ. അപ്പം നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങൾ ഇപ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ നമുക്ക് മനസ്സിലായാലോ തുടങ്ങിയിരിക്കണേ. അപ്പോൾ അങ്ങനെ കറക്റ്റ് ഷാനു നല്ല സ്റ്റോപ്പ് ചെയ്യ്. എൻ്റെ മാത്രമേ ചെറിയൊരു ഇതുള്ളൂ. ഓക്കെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. നിർത്തണ്ട, നിർത്തണ്ട. ബേക്കോട്ട് നിങ്ങൾ ലൈമെന്ന് ചെയ്തെടുക്ക്. അതിനാണ് കോൺ വെച്ച്. ഓല് കോണിന്റെ അടുത്ത് നേരിട്ട് മാറില്ലല്ലോ. നേരിട്ടെടുക്ക് നുനു, നേരിട്ടെട്. കുറച്ച് പവറിൽ അടിച്ചു വെക്ക് കേട്ടോ. ഓക്കെ, അടിച്ചെട്. ആ സ്റ്റോപ്പ് ചെയ്തിട്ട് നേരിട്ടെട്. കുറച്ച് സ്പീഡിൽ, സ്പീഡിൽ. ആ രണ്ട് കാലം കൊണ്ട് സ്റ്റോപ്പ് ചെയ്തോളൂ കേട്ടോ. ഒരു കാലം മാത്രം ആക്കണ്ട, രണ്ട് കാലം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, അങ്ങനെ തന്നെ. അങ്ങനെ നിങ്ങൾ ബോളുമായിട്ട് വരിക. എന്നിട്ട് അവിടെ കോണില്ലേ, കോണിന്റെ അടുത്ത് വന്നിട്ട് റൗണ്ട് ചെയ്തിട്ട് അങ്ങോട്ട് തന്നെ പാസ് എടുക്കുക. അത് നമ്മൾ കാണിച്ചേടെ. ആ എന്നിട്ട് ഓക്കെ, ഇപ്പൊ മനസ്സിലായോ? എന്നിട്ട് ഗ്രൗണ്ടിന്റെ പുറത്തു വിടുക, അവിടെ തന്നെ പോയിക്കുക. മനസ്സിലായില്ലേ? മൂന്നാളൊപ്പരം കേട്ടോ. ഓക്കെ ഓക്കെ, നിങ്ങൾ പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി. ഓക്കെ, സ്പീഡ് സ്പീഡ്.
ഓക്കെ അല്ലേ? വേ നോക്കി, വേ നോക്കി, 20 പ്രാവശ്യം. ഇനിതാ മോനോ, ഈ പോസ്റ്റിൽ നിൽക്കുക. ഇവലെ സെന്ററിൽ നിന്ന് അടിക്കും. എങ്ങനെ വല്ല പവർ കാര്യങ്ങളൊക്കെ നോക്കുക. എന്നിട്ട് നമുക്ക് അതിന് ഷൂട്ടിന്റെ പഠിപ്പിക്കണം നാളെ മുതൽ. ഓക്കെ, ആളുണ്ട്. ഇതാ ഏകദേശം ഗ്രൗണ്ടിന്റെ പകുതി നിന്നാണ് അടിക്കുന്നത്. ഇത് ഗോളാവാനല്ല, നിങ്ങൾക്ക് എങ്ങനെ പവറിൽ അടിക്കാൻ കഴിയും, അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് നമ്മളിത് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവനാന്റെ ഏറ്റവും കൂടുതൽ എങ്ങനെ അടിക്കാൻ കഴിയണം അങ്ങനെ അടിക്കുക. ഗോളാണോ ആവാത്ത ഒരു പ്രശ്നമല്ല കേട്ടോ. ആ, അത്ര മതി, അങ്ങനെ മതി കേട്ടോ. ആ, കണ്ടില്ലേ, എന്നാലും പോസ്റ്റിൽ എത്തണ്ടല്ലോ. നമ്മളൊക്കെ ഇപ്രായത്തിൽ ഇങ്ങനെ അടിക്കുമ്പോൾ പോസ്റ്റിൽ എത്തണ്ടായിരുന്നു, അല്ലെ? പോസ്റ്റിൽ നേരെ പോകണ്ടായിരുന്നു. ഇല്ല. അയ്യവാ, പവർ അടിച്ചേട്. അയ്യവാ, അയ്യവാ, സാരല്ല സാരല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പഠിക്കല്, അങ്ങനെ പഠിക്കല് കേട്ടോ. അപ്പേ ഇവിടെ നോക്കി, എല്ലാരും നോക്കി. നമ്മളെ 12-ാമത്തെ ദിവസം ഇന്ന് കയ്യാണ്. നമ്മൾ ചെയ്യുക ഓരോ കാര്യങ്ങളും വീട്ടിൽ നിന്ന് ചെയ്യുക. നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ കാണാനും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നിർത്തല്ലേ നമ്മള്? ഓക്കെ, സെറ്റ്. ഒരു ബൈ കൊടുക്ക്.
ബൈ.